നല്ല സിനിമ, നല്ല അടിപൊളി സിനിമ. മയക്കുമരുന്നിനെതിരെ നല്ലൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്.
നല്ല നല്ല സിനിമ, നല്ല അടിപൊളി സിനിമ.
നല്ല സിനിമ, നൈസായിരുന്നു, നല്ല മൂവിയായിരുന്നു.
നല്ലൊരു സിനിമയാണ്, ഗംഭീര പടമാണ്.
കോമഡി പടം അല്ല ഇത്, ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ട്.
എല്ലാം നല്ല വർക്കായിട്ടുണ്ട്.
കൊച്ചി ബേസ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
നല്ല പടം, നല്ല തിയേറ്ററിൽ നല്ല റെസ്പോൺസ് ആയിരുന്നു.
സസ്പെൻസ് ഉണ്ടായിരുന്നു, ആക്ഷൻ ഉണ്ടായിരുന്നു.
നല്ല നല്ല സിനിമ, നല്ല അടിപൊളി സിനിമ. അല്ല, ഞാൻ പോട്ടെ.
കോമഡി കുറക്കട്ടെ.
ത്രില്ലുണ്ട് ഭയങ്കര.
ആ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ത്രില്ലിംഗ് ആണ്. ആ, കൊച്ചി കൊച്ചി ബേസ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സോങ്സ് ആണ്. ആ, മുബിൻ ആയാലും ഫസ്റ്റ് മൂവി ആയാലും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
അർജുൻ അശോകൻ പൊളിയാണ്, എല്ലാവരും നൈസായിരുന്നു. നല്ല കോമഡി, പിന്നെ നന്നായിട്ടുള്ള ഒരു റെലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂ ആയിരുന്നു. ഇഷ്യൂ ഭയങ്കര നന്നായിട്ട് ഏഹ്, എടുത്തിട്ടുണ്ട് നാദിർഷിക്ക.
നല്ല നല്ല ഈ മയക്കുമരുന്നിനെതിരെ നല്ലൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. നല്ല അതിൻ്റെ ഇപ്പോഴെതിരായിട്ടുള്ള നല്ലൊരു കണ്ടിരിക്കാൻ പറ്റിയ നല്ല സിനിമയാണ്. അഭിനയം എല്ലാവരും നല്ല അഭിനയമാണ്. എല്ലാവരും ഒന്നിനൊന്നും മെച്ചമായിട്ട് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
Once Upon a Time in Kochi എന്ന് പറഞ്ഞ ഈ ചിത്രം തീർച്ചയായിട്ടും ആ, ഒരു വ്യത്യസ്തമുള്ള ഒരു ചിത്രമാണ്. നാദിർഷിക്കാൻ്റെ ഓരോ പടവും ആ, വ്യത്യസ്തമായിട്ടുണ്ട്. പിന്നെ ഇതിൽ സിറ്റുവേഷന് പറ്റിയ കോമഡിയാണ് ആ, അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇതിൽ ഒരു സന്ദേശമാണ് ആ, നൽകിയിരിക്കുന്നത്. യുവതലമുറയെ ആ, കുറിച്ചുള്ള, ഇപ്പോഴത്തെ ആ, യുവതലമുറയ്ക്ക് ഒരു ആ, ബോധവൽക്കരണം നടത്തുന്ന രീതിയിലുള്ള ഒരു ചിത്രവും കൂടിയാണ്. തീർച്ചയായിട്ടും ആ, എല്ലാത്തരം പ്രേക്ഷകർക്കും കാണാൻ പറ്റിയ ചിത്രമാണ്.
ആ ശരിയാണ്, ഭയങ്കര ക്രേസ് ആയിട്ടിരിക്കുമായിരുന്നു. പിന്നെ കുറേ കാലം ശേഷം ബിഗ് സ്ക്രീനിൽ വന്നതിൻ്റെ സന്തോഷമുണ്ട്. സീരിയലായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്, ബിഗ് സ്ക്രീനിലോട്ട് വന്ന സന്തോഷമുണ്ട്. അത് ഭയങ്കര സന്തോഷം തന്നെയാണ്.
ഈ ഒരു സിനിമ സാധാരണ ഓഡിയൻസിന് ഇപ്പോൾ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും സജസ്റ്റ് ചെയ്യുക?
ഇത് നമ്മൾ ഇന്നത്തെ ജനറേഷന് കാണാൻ പറ്റിയ ഒരു മൂവി തന്നെയാണ്. ഇന്നത്തെ ജനറേഷനെല്ലാം എന്താണ് നമ്മൾ നടക്കുന്നത് എന്നുള്ളത് അറിയാനുള്ള ഒരു നല്ലൊരു മൂവിയാണ്. എന്തായാലും എല്ലാവരും കാണണം. നന്നായിട്ട് അത് നാദിർഷിക്ക ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊച്ചിയിൽ നടക്കുന്ന കാര്യങ്ങൾ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല സിനിമ, നല്ല അടിപൊളി സിനിമ.
ഇപ്പോഴത്തെ ഒരു യൂത്ത് ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഇപ്പോൾ ചെയ്തേക്കണത്. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി അർജുൻ അശോകൻ, പിന്നെ നമ്മുടെ പുതിയൊരു പുതിയൊരു സ്റ്റാറാണ് അഭിനയിച്ചേക്കണത് മുബിൻ. ഏഹ് പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഫസ്റ്റ് പടം എന്നുള്ള രീതിക്ക് നന്നായിട്ട് പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ നമ്മുടെ ഒരു ഫ്യൂച്ചറിലൊരു യങ്സ്റ്ററായിട്ട് മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.
അർജുനേട്ടൻ്റെ ഒരു പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു ക്രൈം ത്രില്ലറാണ് പടം.
യാ, it's good, nice ആയിട്ടുണ്ട്. പാട്ട് സീനായാലും എല്ലാ എല്ലാം കൊണ്ടും മുബിൻ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് മൂവി ആയാലും അർജുൻ അശോകൻ എ- എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ കൊള്ളാം.
കോമഡി ഉണ്ട്, സീരിയസ് ഉണ്ട്, നല്ല
മൂവി എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല
എന്ത് തീമാണ് കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നത്?
ത്രില്ലറാണ് പടം, ത്രില്ലറാണ്, ഭയങ്കര എൻഗേജിങ് ആണ്. നമുക്ക് എഡ്ജ് ഓഫ് the seat ഇരുന്ന് പടം കാണാം. നല്ല നല്ല പടമാണ്.
ഒരു യുവനടന്റെ
അങ്ങനെയൊന്നും തോന്നില്ല, നല്ല അടിപൊളി പടമാണ്. എല്ലാവർക്കും ധൈര്യമായിട്ടൊന്ന് ടിക്കറ്റ് ലൈക്ക് എടുത്ത പൈസയ്ക്ക് സെറ്റാണ് പടം.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്ത് തീമാണ് കൊണ്ടുവരാൻ നോക്കിയിരിക്കുന്നത്?
തീം എനിക്ക് തോന്നുന്നു മിക്സ്ഡ് ആയിരുന്നു. സസ്പെൻസ് ഉണ്ടായിരുന്നു, ആക്ഷൻ ഉണ്ടായിരുന്നു, കോമഡി ആയിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു.
ഏ, ഏ, ഇതിപ്പോ ഈ കാലഘട്ടം എന്ന് പറയുന്നത് നല്ല നല്ല സിനിമകൾ വന്നിരിക്കുന്നതാ.
ഉം.
അപ്പോ ആ ഒരു ഇതിലോട്ട് എത്തുമോ സിനിമ?
അതിലോട്ട് എത്തുമെന്നറിയില്ല, എന്തായാലും ഫ്രണ്ട്സിൻ്റെയും ഫാമിലീൻ്റെ ഒപ്പം പോയി കാണാൻ നല്ലതാണ്.
മോളുടെ അഭിനയം എങ്ങനെയുണ്ട്?
മോളെ അഭിനയം സൂപ്പറാണ്, നല്ല സിനിമ, സന്തോഷമായി.
ആ, ഇതിപ്പോ എ- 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 എങ്ങനെയായിരിക്കും ആളുകളെ റെസ്പോൺസ് എന്ന് തോന്നി?
ഇതാളുകൾ പറയട്ടെ, കണ്ടിട്ട് ഓഡിയൻസ് പറയട്ടെ. ഇഷ്ടമായി, നല്ല സിനിമ.
ആദ്യമായിട്ടാണ് ഞാൻ നാസിക ഡയറക്ഷൻ അഭിനയിക്കുന്നത്. അതിൻ്റെ ഭയങ്കര ഒരു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. തിയേറ്ററിൽ അതിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷം,
എല്ലാ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാന്ന് തോന്നുന്നു പടം.
ഒരുപാട്. അത് എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ഹാപ്പി സന്തോഷം ഒത്തിരി.
ലോങ് റൺ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്നോ
ലോങ് റൺ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും, പിന്നെന്താ, നൂറ് ദിവസം ഓടും, യാതൊരു സംശയമില്ല. എല്ലാവരും വന്ന് ഈ പടം എന്താ പറയുക, നല്ലൊരു സിനിമയാണ്, ഗംഭീര പടമാണ്, കണ്ട് വിജയിപ്പിക്കുക, ഒരു എന്താ പറയുക, നൂറ് കോടി ക്ലബിൽ എത്തിക്കുക. മുബിൻ പുതുമുഖമാണ്, റാഫിക്കയുടെ മോനെ അഭിനയിച്ചിരിക്കുന്നത്. അവനൊരു പുതുമുഖമെന്ന് പറയില്ല, അത്രയ്ക്കൊരു ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടർ ചെയ്ത പോലെ ചെയ്തിരിക്കുന്നത്. അർജുൻ അർജുൻ അശോകൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കണേ. ഒരു രക്ഷയില്ലാത്ത പടം, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അദ്ദേഹം ഒരു വലിയ നടനല്ലേ.
എല്ലാവരുടെ അഭിപ്രായം എനിക്കറിയില്ല, എനിക്കൊന്നുകൂടി കാണണം എന്ന് തോന്നുന്നുണ്ട്. കാരണം ഏഹ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ആ കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ നല്ല കോമഡി ഉണ്ട്. ഏഹ്, പിന്നെന്താ പറയുക, ഉം,
റാഫിക്കയുടെ മോന്റെ ആക്ടിങ് എങ്ങനെയുണ്ട്? പുതിയതായിട്ട് അടിപൊളിയാണ്.
അടിപൊളി. ഏഹ്, ഞാൻ ലൊക്കേഷനിലെ കണ്ടിട്ടുള്ളതാണ് അവൻ്റെ ആക്ടിങ്. അപ്പോൾ ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിലും പക്ഷേ സ്ക്രീനിൽ കണ്ടപ്പോൾ ഫുള്ളായിട്ട് അടിപൊളിയായിട്ടുണ്ട്.
നമ്മളിപ്പോ ട്രെൻഡിങ് റിയാസിക്ക അടിച്ചു കയറിയ റിയാസിക്ക ഉണ്ടോന്ന് പറയുന്നത്.
അടിപൊളിയാ, നൈസായിരുന്നു, നല്ല മൂവിയായിരുന്നു.
അത് ത- കുറച്ച് തല്ലുപിടിച്ച് മേടിച്ച ക്യാരക്ടറാണ്. ഓ, എനിക്ക് ആ, ചെയ്- എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നി. ആ, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ആ, ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും പറഞ്ഞു. കുറച്ച് സ്ട്രഗിൾ ചെയ്ത് മേടിച്ച ക്യാരക്ടറാണ്. കുറേ കഷ്ടപ്പെടായിരുന്നു. ആദ്യം ആദ്യമൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ തന്ന് ഇപ്പോഴാണ് ഒരു നല്ലൊരു പരിപാടി ച- തന്നത്. Thank you so much.
Once upon a time പടത്തിൻ്റെ പേര് കേട്ടപ്പോഴും പിന്നെ നാദിർഷ റാഫി കൂട്ടുകെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കോമഡി പടമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ കോമഡി പടം അല്ല അത്, ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ട്, അതൊരു ഡ്രഗ് മാഫിയ കാര്യങ്ങളായിട്ട് ഈ കൊച്ചിയിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പം അങ്ങനെ രീതിയിലുള്ള പടം നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ക്ലൈ സെക്കൻഡ് ഹാഫ് പോയപ്പോൾ ഇതിൽ കുറേ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലൈമാക്സിലായപ്പോൾ ഏഹ് റിയാസ് ഖാൻ്റെ ഒരു എൻട്രി ഉണ്ട്, ഒരു അടിച്ചു കയറി വരവുണ്ട് പുള്ളിയുടെ. പുള്ളിയൊക്കെ നല്ല രസമായിട്ട് കോമഡി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൊള്ളാം, എന്തായാലും ഒരു തിയേറ്റർ വാച്ചബിളായിട്ട് തോന്നി അത്.
ആളെ മുഖത്തൊരു ചിരി ഉണ്ടല്ലോ, ഈ ചിരി ആ സിനിമ കണ്ട് കിട്ടിയതാണ്. അപ്പോൾ പിന്നെ നാദിർഷിക്കയുടെ പടങ്ങളൊക്കെ അറിയാലോ, അത്യാവശ്യം പാട്ടും കാര്യങ്ങളും ഒരു എൻഗേജഡ് ആയിരിക്കും. ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അമർ അക്ബർ ആന്തണി മുതൽ നമുക്കറിയാം ആളെങ്ങനെയാണ് അതിൻ്റെ പരിപാടി എന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ആളെ ലിസ്റ്റിൽ വേറൊരു ഹിറ്റും കൂടിയും നമുക്ക് പ്രതീക്ഷിക്കാം. ജനങ്ങൾ സ്വീകരിക്കട്ടെ, പ്രൊഡ്യൂസർക്ക് നഷ്ടം വരല്ലേ, ഇനിയും സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതിലൊരു പുതുമുഖ സംവിധായകനാണല്ലോ, അല്ല സോറി, പുതുമുഖ നടനാണല്ലോ ഇപ്പൊ ഇതിൽ വന്നിരിക്കുന്നത്. പുള്ളിയുടെ അഭിനയം എങ്ങനെയുണ്ട്?
അതെ, പുതുമുഖ ആളാണെന്ന് ഫീൽ ചെയ്യണില്ല. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ പഴയ ഡയറക്ടർ ആയതുകൊണ്ടാണ്. ആള് അത്യാവശ്യം നന്നായിട്ട് ഇപ്പോൾ ആളെ പാട്ടുകളൊക്കെ നമുക്കറിയാലോ, പഴയ കാസറ്റുള്ള കാലം മുതൽ ഓഡിയൻസിനെ അറിയാം നാദിർഷിക്ക.
സംവിധായകനല്ല, പുതിയ നടൻ.
അതെ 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 അധികം ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അത്രയും പഴയ ആളായതുകൊണ്ട് ഒരു ഓഡിയൻസിന് ഏത് രീതിയിലാണ് നമ്മളെ പ്രസൻറ്റ് ചെയ്യണമെന്നുള്ള ഡയറക്ടർക്ക് അറിയണോണ്ട് പുതിയൊരാളാണ് നമുക്ക് ഫീൽ ചെയ്യണില്ല. ആ പിന്നെ ആക്ടിങ്ങും ആൾ കഴിവുള്ള ഒരാളാണ്, നമുക്ക് കണ്ടല്ലോ, നമുക്ക് ഒരിക്കലും ഇതൊരു പുതിയൊരാളാണെന്ന് ഫീൽ ചെയ്യണില്ല. ചില പടങ്ങളൊക്കെ പോകുമ്പോൾ അയ്യോ അത്രയും പെർഫോമൻസ് വേണ്ടായിരുന്നില്ല, അങ്ങനെ അതൊരു കറക്റ്റ് ബാലൻസ് ആയിട്ട് പിടിക്കുന്നുണ്ട്. ആ ബാലൻസ് ആ സിനിമയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്.